ിലൂടെയൊക്കെ മനസ്സിലാക്കുന്ന തന്റെ വൈഭവം. ഭഗവാനെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ആരെ മനസ്സിലാക്കലാണ്? ഏതോ ഭഗവാനെയല്ല മനസ്സിലാക്കുന്നത്, തന്റെ തന്നെ വൈഭവം മനസ്സിലാക്കണം, തന്നെ തന്നെ മനസ്സിലാക്കലാണ്. രമണ മഹർഷിയുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരനെ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എന്ന് പറയുന്ന ഒരാളെയല്ല അന്വേഷിക്കുന്നത്. Who am I എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഈ ഞാൻ ആരാണ്? രമണ മഹർഷി വളരെ എളുപ്പമായിട്ടാണ് ഈശ്വരാന്വേഷണം നടത്തിയത്. ഈ ഞാൻ ഞാൻ എന്ന് പറയുന്നത് ആരാണ്? അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി മനസ്സാണ്. ഈ മനസ്സിന് ഞാനെന്ന് പറയാൻ ശക്തി കൊടുക്കുന്ന ആരാണ്? അദ്ദേഹത്തിന് മനസ്സിലായി അതിനും അതീതമായൊരു ശക്തിയുണ്ടെന്ന്. ആ ശക്തിയിലേക്ക് മനസ്സ് തിരിഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു ആത്മദർശനം ഈശദർശനം. ആത്മാവിനെ ദർശിക്കലാണ് ഈശ്വരനെ ദർശിക്കലെന്ന്. അദ്ദേഹത്തിന് യാതൊരു സംശയം ഉണ്ടായില്ല. ഈശദർശനം ആത്മദർശനം എന്ന് പറഞ്ഞില്ല, പറഞ്ഞത് ആത്മദർശനം ഈശദർശനം എന്നാണ്. അവനവനിൽ തന്നെയാണ് ഈശ്വരന്റെ വൈഭവം എന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്രകാരം ഭഗവാനെ ആരാണോ കാണുന്നത് അവർക്കെവിടെയാണ്? താവൽ ഭയം ദ്രവിണഗേഹ സുസുഖം നിമിത്തം ശോകസ്പൃഹാ പരിഭവോ വിപുലശ്ചലോഭം. ഭഗവാനെ ആർക്കാണ് ഭയമുള്ളത്? ഭയം ഇരിക്കുന്നത് ഗേഹസുഖൽ നിമിത്തം ശോകാം ശോകസ്പൃഹാ പരിഭവോ വിപുലശ്ചലോ ലോഭാം താവന്മമേത്യസവിഗ്രഹ ആർത്തിമൂലം യാവന്നതെങ്ക്രിമഭയം പ്രവണീതലോകാം. ആർക്കാണത്രേ ഭയവും ദുഃഖവും ഒക്കെ വരുന്നത്? മനസ്സ് എപ്പോഴും ആരാണോ ദ്രവിണം, ഗേഹം, സുഹൃത്ത് തുടങ്ങിയിട്ടുള്ള സാധനങ്ങളിൽ, എന്ന് വെച്ചാൽ കാലത്തിന് വിധേയമായിട്ടുള്ള സാധനങ്ങളിലും വ്യക്തികളിലും മനസ്സ് വെക്കുന്നവർക്ക് ഭയവും ദുഃഖവും കൂടെയുണ്ട്. എന്നാൽ ഏതൊരു വ്യക്തിയാണോ അവരുടെ മനസ്സിനെ ഭഗവാനെ അംഗ്രിയും പ്രവണീതലോക, ആരാണോ അവിടുത്തെ അംഗ്രി, അംഗ്രി എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം ഭഗവാന്റെ പാദം, ഭഗവാന്റെ തത്വം, അതിൽ ആരാണോ മനസ്സ് വെക്കുന്നത് അവർക്ക് അഭയമുണ്ട്. എല്ലാ ഭയത്തിൽ നിന്നും അവർക്ക് മുക്തരാവാൻ സാധിക്കും. അപ്പൊ കാലവിധേയമായ കാര്യങ്ങളിൽ മനസ്സ് വെച്ചാൽ ദുഃഖിക്കേണ്ടി വരും. കാലാതീതനായ ഭഗവാനിലേക്ക് മനസ്സ് തിരിച്ചാൽ ദുഃഖത്തിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കും. അപ്പൊ നമ്മളെ മനസ്സിന്റെ ഒരു വലിയ ശക്തിയാണ് ഒരു വശത്തേക്ക് തിരിക്കാം, അതിനെ ഓപ്പോസിറ്റായിട്ടും തിരിക്കാൻ സാധിക്കും. നമുക്ക് വളരെ ശ്രദ്ധിക്കണേ, ഇതിനെയാണ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുക, വിവേകം എന്ന് പറയുക. വിവേകം അല്ലെങ്കിൽ വൈരാഗ്യം എന്നുള്ള ശബ്ദം കൊണ്ടൊക്കെ അർത്ഥമാക്കുന്നത് അതിനെ ലോകത്തിലേക്കും തിരിക്കാം, മനസ്സിനെ ഈശ്വരനിലേക്കും തിരിക്കാം. ഈ വൈഭവം, ഈ കഴിവ് മനുഷ്യർക്ക് മാത്രമേ തന്നിട്ടുള്ളൂ. ആർക്ക് കൊടുത്തിട്ടില്ല? മൃഗങ്ങൾക്കൊന്നും കൊടുത്തില്ല. അവർക്കൊക്കെ ഒരു വശത്തേക്ക് മനസ്സ് തിരിക്കാൻ പറ്റുള്ളൂ, തന്നിലേക്ക് തന്നെ തിരിക്കാൻ അവർക്കൊന്നും സാധിച്ചിട്ടില്ല പറയാണ്. അതുകൊണ്ട് പറയാണ് ബ്രഹ്മാവലോകതിഷണം. ബ്രഹ്മാവലോകതിഷണം ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ടാണത്രേ നമുക്ക് മനുഷ്യൻ എന്നുള്ള പേര് തന്നത്. മൃഗം എന്നുള്ള പേര് നമുക്ക് തരാത്തത്. മൃഗം എന്ന് പറഞ്ഞാൽ, മൃഗയതി എന്ന് പറഞ്ഞാൽ പുറമേയുള്ളതിൽ മാത്രം മനസ്സ് വെക്കുന്ന ജീവികൾക്കാണ് മൃഗം എന്ന് സംസ്കൃതത്തിൽ പറയാം. നമുക്ക് മനുഷ്യൻ എന്നുള്ള ശബ്ദം വന്നിരിക്കുന്നത് ആരാ? സയന്റിസ്റ്റുകളാണോ തന്നത്? മനുഷ്യൻ എന്നുള്ള ഒരു പേര് മനുഷ്യന് കൊടുത്തിരിക്കുന്നത് ആരാ?
കഷ്ടായല്ലപ്പത്. മൃഗങ്ങളാണോ നമുക്ക് പേര് തന്നിരിക്കുന്നത് മനുഷ്യന്? ആരാ നമുക്ക് മനുഷ്യന് പേര് തന്നിരിക്കുന്നത്? ഏ അതിപ്പോ ആരാവും? നമ്മളെക്കാളും മുന്നിലൊരാളുണ്ടാവണ്ടേ? ആദ്യത്തെ മനുഷ്യൻ ആരാവും പേരിട്ടുണ്ടാവുക? ഋഷീശ്വരന്മാര് ആണ് മനുഷ്യനെ മനുഷ്യൻ എന്ന് പേരിട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അത്രയും മനുഷ്യന് മനുഷ്യൻ എന്നുള്ള പേരിട്ടിരിക്കുന്നത്? മനീഷ ഉള്ളവൻ മനുഷ്യൻ എന്നാണ്. മനനം ചെയ്യാനുള്ള വിവേകമുള്ള മനസ്സിനെയാണ്, അതായത് ലൗകികമായും ആത്മീയമായും ചിന്തിക്കാൻ കഴിവുള്ള മനസ്സിനെയാണ് മനീഷയുള്ളത്. അതുള്ളവരെയാണ് എന്ന് വിളിക്കുന്നത് മനുഷ്യൻ. എന്നാൽ കേവലം ലൗകികമായ കാര്യങ്ങളിൽ മാത്രമാണ് മനസ്സ് വെക്കുന്നതെങ്കിൽ ശങ്കരാചാര്യസ്വാമികൾ പറയും, ചിലത് മനുഷ്യനും മൃഗങ്ങൾക്കും കോമൺ ആണ്. നമ്മളും ഉണ്ണും അവരും കഴിക്കും, നമ്മളും കിടക്കും അവരും കിടക്കും, ഇല്ലേ? നമ്മളും ലൈംഗികമായ വ്യാപാരം ചെയ്യും, അവർക്കും ഉണ്ട് അതൊക്കെ. അവർക്കും അവരുടെ കുട്ടികളോടൊക്കെ ഒരു പ്രേമവും സ്നേഹമൊക്കെ ഉണ്ട്. മനുഷ്യനും കൂടുതലുണ്ട്, മനുഷ്യനെ ഉള്ളു കൂടുതൽ. ഇതൊക്കെയാണ് മനുഷ്യന്റെ ജീവിതത്തിലുള്ളതെങ്കിൽ അവനും മൃഗവും തമ്മിൽ വലിയ വ്യത്യാസമില്ല. ശങ്കരാചാര്യസ്വാമികൾ അങ്ങനെയുള്ളവരെ വിളിക്കുന്ന എന്താ അറിയോ? മനുഷ്യരൂപേണ മൃഗം ചരന്തി. നന്നായില്ലേ? അത് മനുഷ്യനാണ്, പക്ഷേ മൃഗത്തിനെ പോലെ ജീവിക്കുന്നത്, മനീഷയുള്ളവനല്ല എന്നർത്ഥം. അങ്ങനെ മനീഷയുള്ളവരായി ഭഗവാനെ ആരാണോ മനസ്സിനെ നയിക്കുന്നത് അതിനെന്ത് വേണം? ദേവേന ദേഹതയോ ഭവത പ്രസംഗൽ സർവാശുഭോപശമനാൽ വിമുഖേന്ദ്രിയായി കുർവന്തി കാമസുകലേശമായ ദീനാ ലോഭാഭിഭൂത മനസോ കുശലാനി ശശ്വൽ. ആരാണോ അവരുടെ മനസ്സിനെ അങ്ങയിലേക്ക് തിരിക്കാതെ സകല ദുഃഖങ്ങൾക്കും കാരണമായിരിക്കുന്ന കാര്യങ്ങളിൽ മാത്രം വെച്ചുകൊണ്ട് ലോഭാഭിമൂതം കുർവന്തി കാമസുഖം, കുറഞ്ഞ സുഖങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ അനന്തമായ ഭാരമേറ്റിക്കൊണ്ട് നടക്കുന്ന ആളുകൾ, അവർക്ക് വിമുഖേന്ദ്രിയ, അങ്ങയിലേക്ക് മനസ്സ് തിരിക്കാത്തവര് എന്നും ദീനരായിട്ട് ജീവിതം നയിക്കുന്നു. ക്ഷുത്രട്ടിതാതുമി ഇമാമുഹരധ്യമാന ശീതോഷ്ണവാദാ വർഷൈതരേതരാശ്ച കാമാഗ്നിനാച്യുതരുഷാച സുദുർബരേണ സംപശ്യതോ മന ഒരു ക്രമസീതദേമേ. ബ്രഹ്മാവ് പറയുന്നു, എനിക്ക് ചില ആളുകളെ കാണുമ്പോൾ എനിക്ക് സീതദേമേ വിഷമം തോന്നുന്നു. എന്താണത്? കുറെ ആളുകൾ ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നു, കുറെ ആളുകൾ കുടുംബ ദുഃഖങ്ങൾ അനുഭവിക്കുന്നു, ചില ആളുകൾ ശാരീരിക ദുഃഖങ്ങൾ അനുഭവിക്കുന്നു, മാനസികമായ ദുഃഖങ്ങൾ അനുഭവിക്കുന്നു. ഇവരെയൊക്കെ കാണുമ്പം ഇവരറിയുന്നില്ല, കാമാഗ്നിനാം, ഇവരൊക്കെ കാമമാകുന്ന അഗ്നിയിൽ വെന്തുരുകിയവരാണ്. ദാരിദ്ര്യം തുടങ്ങിയിട്ടുള്ള ലൗകിക പ്രശ്നങ്ങളുണ്ടല്ലോ, ഈ രാഷ്ട്രീയക്കാര് പ്രസംഗിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഈ ലോകത്തിൽ ഒരിക്കലും പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല. നോക്കൂ, ഒരു നിമിഷം കൊണ്ട് പ്രകൃതിക്ക് തകർക്കാം. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ നിങ്ങളോട്, ഓസ്ട്രേലിയയിൽ എത്രയോ നമ്മളെക്കാളും ഡെവലപ്ഡ് കൺട്രിയാണ്. കാട്ടുതീയിൽ എത്രയോ നൂറോളം ആളുകളാണ് മരിച്ചിരിക്കുന്നത്. ഒരു ഭൂകമ്പം കൊണ്ട് എത്ര ആളുകൾ മരിക്കുന്നു. നാം സമ്പന്നമെന്ന് പറയുന്ന സ്ഥലത്തെ ദാരിദ്ര്യമാക്കാൻ പ്രകൃതിക്ക് എന്നാൽ ഭാരത സംസ്കാരം പറയുന്നത് ഈ ശരീരം എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചാലും അതൊന്നും മനസ്സിനെ അലട്ടാതിരിക്കണമെങ്കിൽ ആരിലേക്ക് ശ്രദ്ധ തിരിക്കണം? ദാരിദ്ര്യത്തിന്റെ, നിത്യദാരിദ്ര്യത്തിന്റെ നടുവിലിരുന്നു കൊണ്ട് തളരാത്ത വ്യക്തിത്വത്തിന്റെ കഥ പറയുന്ന ശാസ്ത്രമാണ് ഭാഗവതം. ആരുടെ? കുചേല കഥ. ദാരിദ്ര്യം ഒരാളെ തളർത്തുമെന്ന് രാഷ്ട്രീയക്കാരൻ പറഞ്ഞു കഴിഞ്ഞാലല്ലോ ഭാഗവതത്തിന് അംഗീകരിക്കാൻ പറ്റില്ല. എന്നാ സ്വാമി നിങ്ങളൊരു പത്ത് ദിവസം പട്ടിണിയിലിട്ടാലോ ഒരു വിരോധവും ഇല്ല. ഹരിദ്വാറിൽ ഋഷികേശിലും വരൂ നിങ്ങൾ, ഒരു എന്താണ് തുള്ളി വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് എത്രയോ ആളുകൾ ഇവിടെ ജീവിക്കുന്നത് നമ്മൾ കാണിച്ചു കൊടുക്കാം. ഭക്ഷണം കഴിക്കാതെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ജൈനന്മാരുടെ ഇടയിൽ ഇരുപത്തൊന്ന് ദിവസമൊക്കെ ഒരു വസ്തുവും കഴിക്കാതെ ജീവിക്കുന്ന ആളുകളെ ഞാൻ പേഴ്സണലായിട്ട് കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? ദാരിദ്ര്യം കൊണ്ട് ഒരാൾ തളരണു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യമല്ല കാരണം. മക്കളെ കൊണ്ട് തളരണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളല്ല കാരണം. ശരീരം കൊണ്ട് തളരണു പറഞ്ഞാൽ ശരീരമല്ല കാരണം. കാരണം മുഴുവൻ കാമാഗ്നിന. മനസ്സിൽ എന്ത് അഗ്നിയുണ്ട്? അതിനോട് കൊട്ടലും സ്പൃഹയും വേണ്ടാത്തതൊക്കെയുണ്ട്. അതിൽ നിന്നും ആ മനസ്സിനെ ആരാണോ ഭഗവാനിലേക്ക് കൊണ്ടുവരുന്നത് അവർക്കെവിടെയാണ് വിഷമങ്ങളും ദുഃഖങ്ങളും ഉള്ളത്? അതുകൊണ്ട് ഭഗവാനെ യാവൽ പ്രദക്തമിതമാത്മന ഇന്ദ്രിയാർത്ഥ മായാഫലം ഭഗവതോ ജനയീശ പശ്യൽ താവന്ന സംസതിരസോ പ്രതി സംക്രമേത വ്യർത്യാപി ദുഃഖ നിവഹം വഹതീ ക്രിയാർത്ഥ യാവൽ പ്രദക്തമിതം ആത്മന ഇന്ദ്രിയാർത്ഥ മായാബലം ഭഗവതോ ജനയീശ പശ്യൽ. നമ്മുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലൂടെ ലോകത്തെ കാണുന്ന സമയത്ത് പൃഥക് ദൃശ്യം, പൃഥക്കുകളായിട്ടുള്ള ദൃശ്യങ്ങൾ കാണുന്നു, വ്യത്യസ്തമായ ദൃശ്യങ്ങൾ കാണുന്നു. ഉള്ളിലിരിക്കുന്ന ആ പ്രകാശം നാനാവിധത്തിലുള്ള ഓട്ടകളിലൂടെ പോകുമ്പോൾ പല വിധത്തിൽ പ്രകാശിക്കുന്നു. ഇതുപോലെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം മനസ്സിലൂടെ ഓരോ ഇന്ദ്രിയത്തിലൂടെയും പ്രകാശിക്കുമ്പോൾ കണ്ണിന് കാഴ്ച വരുന്നു, കാതിന് കേൾക്കാൻ പറ്റുന്നു. അപ്പൊ നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള രൂപങ്ങളും വ്യത്യസ്തങ്ങളായിട്ടുള്ള സാധനങ്ങളും കാണുമ്പോൾ നമുക്ക് തോന്നുന്നു പ്രപഞ്ചം എന്ന് പറയുന്നത് വൈവിധ്യങ്ങളാണ്. എന്നാൽ നമ്മൾ തിരിച്ചറിയുന്നില്ല, ഏത് വൈവിധ്യത്തിന്റെയും പിന്നിൽ ഏത് വൈവിധ്യത്തിന്റെയും പിന്നിൽ ഒരു ചൈതന്യമാണിരിക്കുന്നത്. ഇവിടെ തന്നെ അത് മനസ്സിലാക്കാൻ എനിക്ക് തോന്നുന്നില്ല എന്ത് പ്രശ്നമുണ്ടെന്ന്. നോക്കൂ, നമ്മൾ ഹിന്ദുവായാലും മുസ്ലിം ആയാലും ഏത് ജാതിയിൽപ്പെട്ടവരായാലും ശ്വസിക്കുന്ന വായു അതെല്ലാവരിലും ഒരുപോലെയല്ലേ? അല്ലേ? പ്രകൃതിയിലേക്ക് നോക്കൂ നിങ്ങൾ, ചെടികളും കാർബൺ ഡൈ ഓക്സൈഡ് ആയാലും വായുവാണല്ലോ വലിച്ചെടുക്കുന്നത്. മൃഗങ്ങളും ശ്വസിക്കുന്നു, മത്സ്യങ്ങളും ശ്വസിക്കുന്നു, എല്ലാ സാധനങ്ങളും ശ്വസിക്കുന്നുണ്ട്. എങ്കിൽ എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്ന ചൈതന്യവും ഒന്ന് തന്നെയാണ്. ഇത് മനസ്സിലാക്കാൻ എന്താ പ്രയാസം? വളരെ രസകരമായി ഭഗവാൻ പറയുന്നു, നിങ്ങൾക്ക് ഇനിയും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു മാലയിലേക്ക് നോക്കൂ നിങ്ങൾ. മത്ത പരതരം നാന്യൽ കിഞ്ചിദസ്തീതനഞ്ചയാം മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണായിവാം. ഒരു മാല എടുത്തു നോക്കൂ നിങ്ങൾ. സൂത്രേ, ഒരു സൂത്രത്തിൽ, സൂത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തിയല്ല സൂത്രം.
ഒരു ചരടിൽ കോർത്തിരിക്കുന്ന മാലയെ നോക്കും, മാല പൂക്കളെ നോക്കൂ നിങ്ങൾ. ആ വൈവിധ്യങ്ങളായിരിക്കുന്ന പൂക്കളൊക്കെ കോർത്തിരിക്കുന്ന നൂല് ഒന്നാണെന്ന് മനസ്സിലാക്കാൻ എന്താ അത്ര പ്രയാസം? ഇതുപോലെ നമ്മൾ പൃഥക്കുകളെ കാണുമ്പോൾ, പൃഥക് എന്ന് പറഞ്ഞാൽ വൈവിധ്യങ്ങളെ കാണുമ്പോൾ, വേർതിരിച്ചതിനെ കാണുമ്പോഴും ഉള്ളിൽ ഉറപ്പിക്കേണ്ടതുണ്ട്, ഈ കാഴ്ചകൾക്കെല്ലാം പിന്നിലിരിക്കുന്നത് ഒരേ ഭഗവാനാണ്. അതിലേക്ക് മനസ്സ് പ്രതിസംക്രമേത, അവർക്ക് സംക്രമിക്കാൻ സാധിച്ചില്ലെങ്കിൽ, കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ സംസൃതി എന്ന ആ സംസൃതിയിൽ നിന്ന്, സംസാരത്തിൽ നിന്ന് അവർക്ക് ഉയരാൻ സാധ്യമല്ല. അവരുടെ പ്രശ്നങ്ങളെ അവർക്ക് പരിഹരിക്കാൻ സാധ്യമല്ല. വ്യർത്ഥാപി ദുഃഖ നിവഹം വഹതീ ക്രിയാർത്ഥ. അവരെപ്പോഴും എന്തുകൊണ്ട് നടക്കും? ദുഃഖത്തെ വഹിച്ചുകൊണ്ട് നടക്കും. അപ്പൊ ആരാണ് ദുഃഖത്തെ വഹിച്ചുകൊണ്ട് നടക്കുന്നത്? ഈ ലൗകിക ലോകത്തിൽ കാണുന്ന വൈവിധ്യങ്ങളിൽ മാത്രം മനസ്സ് വ്യാപരിച്ച് ആരെ കാണുന്നില്ല? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാനെ കാണുന്നില്ല. അവർക്കെന്നും ദുഃഖങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും പരാതികളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. ആര് ക്രിയേറ്റ് ചെയ്യുന്നു ഇതൊക്കെ? ഒരു അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ പരി പൂർണ്ണമായി പരിഹരിക്കാൻ പറ്റുമോ? നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ ആരിലേക്ക് തിരിക്കണം? ഇതാണ് ഗീതയിലൊക്കെ പറയുന്ന ഉദ്ധരേതാത്മനാത്മാനം ആത്മാനമവസാധയേ. നമ്മൾ തന്നെ നമ്മളെ ഉയർത്തന്നെ വേണം. നമ്മളെ താഴ്ത്തിയിട്ട് ഒരു കാര്യവുമില്ല. പക്ഷെ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴുണ്ടല്ലോ, നമുക്ക് ആ കാഴ്ചപ്പാട് കുട്ടിക്കാലത്തെ കിട്ടാത്തത് കൊണ്ടാണത്. നമുക്കാരും പറഞ്ഞു തന്നില്ല നമ്മളിലേക്ക് തന്നെ നോക്കണമെന്ന്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് പുറമേക്ക് മാത്രം നോക്കിയാൽ മതി എന്നാണ്. അങ്ങനെ നമ്മളൊക്കെ ഒരു പുറം നോക്കികളായി. അങ്ങനെ നമ്മുടെ മനസ്സ് മുഴുവൻ പുറത്തു നോക്കി പുറത്തു നോക്കി പുറത്തു നോക്കി ഇപ്പൊ അകത്തേക്ക് നോക്കാൻ പറ്റണില്ല. അകത്തേക്ക് നോക്കാൻ നോക്കുമ്പോഴേക്കും ആകെ പ്രശ്നം. അവിടെ വേണ്ടാത്തതൊക്കെ അപ്പോഴാണ് നമ്മൾ കാണുന്നത്. ചിലർക്ക് അകത്തേക്ക് നോക്കുമ്പോണ്ടല്ലോ അപ്പം ഭ്രാന്ത് പിടിക്കുകയാണ്, ചൊറിച്ചിൽ വരിക. കാരണം അതിന്റെ ഉള്ളിലുള്ള ഓരോ ചിന്തകളൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് വരുമ്പോ ഈശ്വര ഇങ്ങനെ അപകടം ഉണ്ടോ ഉള്ളിലെന്നാണ്. പിന്നെ ചിലർക്ക് അകത്തേക്ക് നോക്കുമ്പോഴേക്കും ടിക് എന്ന് വെച്ചാൽ ഉറക്കം വരിക, പിടിച്ചു കിട്ടണില്ല. പ്രയാസപ്പെടേണ്ട, ഒരു ദിവസം നമുക്കും പിടിക്കാൻ പറ്റും. പയ്യെ തിന്നാൽ പറ്റും. ക്രമേണ ക്രമേണ ക്രമേണ. നിങ്ങൾ വിഷമമൊന്നും കാണിക്കരുത് അതില്. ഇന്നതൊക്കെ കേട്ടിട്ട് സ്വാമി ഇപ്പം പറഞ്ഞു അകത്തേക്ക് പിടിച്ച് ഒരൊറ്റ പിടുത്തം, ഒരു പിടുത്തം കിട്ടാൻ പോണില്ല. അതാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ശനൈ ശനൈരുപരമേത്. എന്ത് വേണം? ക്രമേണ ക്രമേണ ക്രമേണ, പെട്ടെന്നൊന്നും അങ്ങോട്ട് ആവില്ല. അഭ്യസിക്കുക തന്നെ വേണം. ക്രമേണ ക്രമേണ ക്രമേണ. ഇതൊരു ഒറ്റ ദിവസം കൊണ്ട് എറണാകുളത്തമ്മന്റെ ഉത്സവം തൊഴുത് കഴിഞ്ഞ് ഇനി വീട്ടിൽ പോയി സുഖമായിട്ട് കടന്നുറങ്ങാം. ആ അവസ്ഥയിലല്ല ആത്മീയത എന്ന് പറയുന്നത്. ഇതൊരു നിരന്തരമായൊരു പ്രക്രിയയാണത്. അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ എത്തിയിരിക്കും. അതുകൊണ്ട് ഭഗവാനെ എനിക്ക് അവിടുത്തെ അനുഗ്രഹം വേണം. എന്തൊക്കെയാണ് വേണ്ടത്? ഭഗവാനെ ത്വം ഭാവയോഗ പരിഭാവിത സരോജ ആസ്തേ സുദേക്ഷിത പദോ നനുനാദ പുംസം യദ്യദ്യാദ ഉരുകായ വിഭാവയന്തി തത്തൽവഭൂ പ്രണയസേ സദനുഗ്രഹായ. ത്വം ഭാവയോഗ പരിഭാവിത സരോജ. അവിടുന്ന് ആരുടെ ശുദ്ധമായ ഹൃദയത്തിലാണോ ഭഗവാനെ അവിടുന്ന് ശ്രവണത്താൽ ശ്രവണത്താൽ ശുദ്ധമായിരിക്കുന്ന ഹൃദയത്തിൽ അവിടുന്ന് വളരെയധികം പ്രകടമായിരിക്കുന്ന ഭഗവാനെ. എന്നിട്ട് അവിടുന്ന് യദ്യദ്യ ഉരുകായ വിഭാവയന്തി, അവിടുന്ന് പ്രകാശിച്ചുകൊണ്ട് ആ ശരീരത്തിലിരുന്നു കൊണ്ട് സദനുഗ്രഹായ അവരെ അനുഗ്രഹിക്കുന്ന ഭഗവാനെ. അതുകൊണ്ട് നാദി പ്രസീദതി തതോപരിതാപചാരൈ ആരാധിത സുരഗണേ ഹൃദിബദ്ധകാമൈ തൽ സർവഭൂതദയാ സദലഭ്യൈകോ നാനാജനേശവിഹിത സുഖതന്തരാത്മാ. ഭഗവാനെ എല്ലാവരുടെയും ഹൃദയത്തിലിരുന്നു കൊണ്ട് അന്തരാത്മാവായിരുന്നു കൊണ്ട് സർവഭൂതങ്ങളോട് ദയ കാണിച്ചുകൊണ്ട് അവിടുന്ന് ആരാൽ ആരാധിതനാകുമ്പോഴാണോ പ്രീതനായിക്കൊണ്ട് അവരെയൊക്കെ നല്ല വഴി കാണിച്ചുകൊണ്ട് അനുഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള അങ്ങേ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് പറയുന്നു ഭഗവാനെ, ജാനാ ജ്ഞാനം യസ്യതു ചക്ഷുരാധികരണാൽ ദ്വാരിപഹി സ്പന്ദതേ. ഇനി നമ്മളൊക്കെ ഇങ്ങോട്ട് കുടങ്ങളാണെന്ന് വിചാരിക്കുക. ഒരു കുടത്തിന്റെ മനസ്സിലായല്ലോ. നിങ്ങളിലും കത്തിച്ചു വെച്ചിരിക്കുന്നു ഒരു പ്രകാശം. അതേതാണ്? ചൈതന്യമാകുന്ന പ്രകാശം. അത് പുറത്തേക്ക് പ്രകടമാവണമെങ്കിൽ സുഷിരങ്ങളൊക്കെ വലുതായാൽ, ഇവിടെ സുഷിരം എന്ന് പറഞ്ഞാൽ മനസ്സെന്ന് അർത്ഥമെടുക്കണേ, അല്ല നമ്മൾ ഓ ശരി സ്വാമി കുറച്ചുകൂടി വലുതാക്കല്ലേ, ചെവിയൊന്നും പോയിട്ട് ഓട്ടം ഉണ്ടാക്കണ്ട, ഇനി പോയിട്ട് ഉള്ള ഓട്ടം തന്നെ ധാരാളമാണ്. ചിലർ കിടക്കുമ്പോൾ തന്നെ സുഷിരം വലുതാക്കിയിട്ട് ആ അത് മായം പൊളിച്ചിട്ടാണ് കിടക്കണത്. ആ അർത്ഥത്തിലല്ല ഇവിടെ പറയുന്നത്. അതായത് മനസ്സാകുന്ന സുഷിരം, ആ സുഷിരം എത്രത്തോളം വികാസമുണ്ടോ അത്രത്തോളം ആ പ്രകാശത്തിന് പുറത്തേക്ക് പ്രകടമാവാൻ സാധിക്കും. എന്നാൽ മനസ്സ് വളരെ ചെറുതാണെങ്കിലോ അതിൽ സ്വാർത്ഥതയും മത്സരവും പോരും വിദ്വേഷവും വേണ്ടാധീനങ്ങളൊക്കെ കൊണ്ട് നിറച്ച് അതിന്റെ സുഷിരം അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പാവം ഭഗവാന് ഉള്ളിൽ കിടന്നിട്ട് അതേ പടയും, അതേ പറയും എനിക്ക് പുറത്തേക്ക് വരണമെന്നുണ്ട്, പക്ഷെ ഈ പാർട്ടി സുഷിരം അടച്ചു വെച്ചിരിക്കുകയാണെന്ന്. ഒരു എലിക്ക് പുറത്തേക്ക് വരണമെന്നുണ്ട് മാളത്തിൽ നിന്ന്, പക്ഷെ നല്ല സാധനം വെച്ച് ജാമാക്കി അടച്ചു വെച്ചിട്ട് പാവം എനിക്കിങ്ങനെ പുറത്തു വരാൻ പറ്റും? ഇതുപോലെ ഭഗവാൻ ഒന്ന് പുറത്തു വരണമെന്നുണ്ടെങ്കിൽ സുഷിരമൊക്കെ ഒന്ന് ഉഷാറാക്കണം. ഏത് സുഷിരം? മനസ്സാകുന്ന സുഷിരം. എല്ലാവരുടെ മനസ്സും ഒരുപോലെയാണ് വിചാരിക്കുക. അതായത് ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഇപ്പൊ ഒന്നുകൂടി നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളൊക്കെ ഓരോ റാന്തലുകളാണെന്ന് വിചാരിക്കുക. പെട്രോമാക്സ് ഒക്കെ കണ്ടില്ലേ നിങ്ങൾ, അല്ലേ? പാനീസ് പറയുന്ന വിളക്ക് അങ്ങനെ വിചാരിക്കുക. എല്ലാവരുടെ കുഴലും, അതായത് വിളക്കിന്റെ കുഴലും നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആണെങ്കിലോ പ്രകാശം ഒരുപോലെ ഇരിക്കും. എന്നാൽ ചിലത് ഡള്ളും ചിലത് ഉഷാറുമാണെങ്കിലോ അത് പ്രകാശത്തിന്റെ കുഴപ്പം കൊണ്ടാണോ ചില്ലിന്റെ കുഴപ്പം കൊണ്ടാണോ? ചില്ലിന്റെ കുഴപ്പം കൊണ്ടാണ്. അപ്പൊ ഭഗവാനോട് വല്ല പരാതിയും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ചില്ല് നേരെയാക്കാണോ വേണ്ടത്? ഗ്ലാസ് നേരെയാക്കാണോ വേണ്ടത്? ഏതാ വേണ്ടത്? ഗ്ലാസ് നേരെയാക്കാൻ വേണ്ടത്. നമ്മൾ ഗ്ലാസ് നേരെയാക്കാതെ അമ്പലത്തിൽ ചെന്നിട്ട് പറയാണ് ഭഗവാനൊന്ന് നേരെയാക്കൂന്ന്. ഒരു ഭഗവാനും നമ്മുടെ ഗ്ലാസ് നേരെയാക്കാൻ സാധ്യല്ല. അതാര് തന്നെ വേണം? നമ്മൾ. അതിനെന്ത് വേണം? ജ്ഞാനം. ജ്ഞാനം തന്നെ വേണം. ജാനാമീതി തമേവ ബന്ധമനുപാതി ഏതൽ സമസ്തം ജഗൽ തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ നമയിതം ശ്രീദക്ഷിണാമൂർത്തയേ ഭഗവാനെ, ഗുരുവിനെ നമസ്കരിച്ചുകൊണ്ട് പറയാണ്, അങ്ങനെയുള്ള എന്റെ മനസ്സാകുന്ന സുഷിരത്തെ വലുതാക്കി അതിലൂടെ കൂടുതൽ ആരുടെ പ്രകാശം പ്രകടിപ്പിക്കണം? ഭഗവാന്റെ പ്രകാശം പ്രകടിപ്പിക്കാൻ ഗുരു എന്നെ അനുഗ്രഹിച്ചാലും. അങ്ങനെ നമ്മൾ നോക്കുമ്പോണ്ടല്ലോ, എല്ലാവരും ഓരോ കുടങ്ങളാണെങ്കിൽ ആ കുടങ്ങളിലൊക്കെ നിറച്ച് കത്തിച്ചിരിക്കുന്ന പ്രകാശമാണെങ്കിൽ ആ പ്രകാശത്തെ പ്രകടിപ്പിക്കണമെങ്കിൽ സുഷിരങ്ങളൊക്കെ ഒന്ന് വലുതാക്കുക തന്നെ വേണം. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്രകാരമുള്ള ഭഗവാനെ ഞാൻ ആശ്രയിക്കുന്നു. ഭഗവാനെ ഞാൻ ആശ്രയിക്കുന്നു. നമ്മൾ പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്. വാസ്തവത്തിൽ ഹിന്ദുമതത്തിലുണ്ടല്ലോ പ്രാർത്ഥനയല്ല ഉള്ളത്. പ്രാർത്ഥന എന്നുള്ള ശബ്ദത്തിന് ഇന്ന് നമ്മൾ അർത്ഥം വെച്ചിരിക്കുന്നത് അപേക്ഷ എന്നാണ്. നിരപേക്ഷനാണ് നമ്മൾ. ഹിന്ദു സംസ്കാരം അതാണ്, നിരപേക്ഷനാവുക. നിരപേക്ഷൻ എന്ന് പറഞ്ഞാൽ ഭഗവാനോടൊന്നും പ്രാർത്ഥിക്കേണ്ടതില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ അങ്ങോട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് യോഗ്യതയുള്ളത്, എന്താണ് അർഹിക്കുന്നത് എന്നുള്ളത് ആ സമയത്തിനനുസരിച്ച് ഭഗവാൻ പ്രകടമാക്കി നിങ്ങൾക്ക് കാണിച്ചു തരും. ഞാൻ പറഞ്ഞില്ലേ, ഭഗവാൻ ഒരു വഴികാട്ടിയാണ്. ഏത് ക്രൈസിസ് വന്നാലും ആ ക്രൈസിസിന് എങ്ങനെ നമ്മൾ കടന്നു പോകണം എന്നുള്ളത് നിങ്ങൾക്ക് വിവേകമുണ്ടാവണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് അത്രമാത്രം അതിനോട് ട്യൂണ്ടായിരിക്കണം, അത്രമാത്രം അതിനോട് ചേർന്നിരിക്കണം എന്ന് പറയാണ്. ഇപ്രകാരം ഭഗവാനെ അതിനെന്നെ അനുഗ്രഹിക്കൂ. തദ്വായിദംബുവന മംഗളമംഗളായ ധ്യാനേ സ്മനോദർശിതം ത ഉപാസകാനം തസ്മൈ നമോ ഭഗവതേന വിധേമ തുഭ്യം യോ നാദൃതോ നരകഭാഗബിരി സൽപ്രസംഗൈ. ഭഗവാനെ, അങ്ങേ ധ്യാനേ സ്മനോദർശിതം സ ഉപാസകാനം, ഉപാസന ചെയ്യുന്ന ഒരു കൃത്യനിഷ്ഠയോടുകൂടി ആധ്യാത്മിക സംസ്കാരങ്ങൾ കൊണ്ടു നടക്കുന്ന, അതൊക്കെ നമുക്ക് വിസ്തരിച്ച് ഇനിയും പറഞ്ഞു തരേ. കപില അവതാരത്തിൽ ഭഗവാൻ വളരെ വ്യക്തമായി പറഞ്ഞുതരും എന്തെല്ലാം ഉപാസനകളാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്. അതൊന്നും ഞാൻ വിസ്തരിക്കുന്നില്ല ഇപ്പോ. ഏതായാലും അങ്ങനെ ഉപാസകന്മാരായിട്ടുള്ള, എങ്ങനെയുള്ള ഉപാസകന്മാര്? വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരു കൃത്യനിഷ്ഠയോടെ ഉപാസനകൾ ചെയ്യുന്നവരാണെങ്കിൽ ധ്യാനേ, അവരുടെ ധ്യാനത്തിലൂടെ അവർക്ക് ദർശിതം, ആരെ കാണാൻ പറ്റും? ഭഗവാനെ കാണാൻ പറ്റും. നമ്മുടെ ഋഷീശ്വരന്മാര് മൂന്ന് സാധനകളാണ് നമ്മളോട് ചെയ്യാൻ പറയുന്നത്. ഒന്നാമത്തത് പറയും ശ്രവണം, രണ്ടാമത്തത് പറയും കീർത്തനം, മൂന്നാമത്തത് പറയും ധ്യാനം. ശ്രവണം, കീർത്തനം, ധ്യാനം ഹരേരത്ഭുതകർമ്മണ. ഭഗവാനെ അനുഭവിക്കാനുള്ള എളുപ്പമായ മൂന്ന് മാർഗങ്ങളാണ് ശ്രവണവും കീർത്തനവും ധ്യാനം. ഏകാദശ സ്കന്ധം വരുമ്പോൾ വളരെ വിസ്തരിക്കും അതൊക്കെ. ഏതായാലും അങ്ങനെയൊക്കെ തസ്മേ നമോ ഭഗവതേ അനുവിധേ മതുഭ്യം, അവർക്ക് അനുഭവിക്കാൻ സാധിക്കും. എന്നാൽ ഏതൊരാളാണോ ഭഗവാനെ അങ്ങയിലേക്ക് അസത്പ്രസംഗൈ, ഈ ലൗകികമായ ചിന്തകൾ മാത്രം, പണം ഉണ്ടാക്കണം, വീട് കെട്ടണം, അല്ലെങ്കിൽ അത് അത് നേരെയാക്കണം, ഇത് നേരെയാക്കണം, അവിടെ പോണം, ഇവിടെ പോണം, ഈ ചിന്തകൾ ഇതൊക്കെ ഉണ്ടായിക്കോട്ടെ, അല്പനേരം ഒന്ന് അതൊന്ന് മാറ്റി വെക്കണ്ടേ മനസ്സിനെ. ഈ കാലത്തിന് വിധേയമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം വെച്ചുകൊണ്ട് ആരാണോ പോകുന്നത്, അവന്റെ ജീവിതം അവരെങ്ങോട്ടാണ് നയിക്കുന്നത്? നരകാലഭിമുഖം. എങ്ങോട്ടാ പോകുന്നത്? നരകത്തിലേക്ക്. എന്ന് വെച്ചാൽ ദുഃഖവും ദുരിതവും ഇവർക്കെന്നാ മാറിയിട്ടുള്ളത്? അവരുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു ശാന്തി സമാധാനവും കിട്ടൂ? കാരണം എന്നും അവർക്ക് ചിന്തിക്കാനുള്ളത് കാലത്തിന് ആ വിധേയമായ കാര്യങ്ങളിലാണ്. എതിരേക്ക് വരുന്നില്ല. അവരറിയുന്നില്ല ഈ കാലത്തിന് വിധേയമായ കാര്യങ്ങൾക്കൊക്കെ നിലനിൽപ്പ് കൊടുക്കുന്നത് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു കാലാതീതനായിരിക്കുന്നൊരു ഭഗവാനാണെന്ന്. ആ ഒരു ബോധം വരണ്ടേ? ഒരിക്കലൊരു കുട്ടി അഞ്ചിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ വിട്ട് വീട്ടിലേക്ക് വരിക. അവന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു കാഴ്ച കാണുകയാണ് അവൻ. കുറെ ആളുകളൊക്കെ കൂടി ചേർന്ന് വെളുത്ത തുണിയിൽ ഒരാളെ തോളിലേറ്റിക്കൊണ്ടുപോകുന്നത്. അവനിങ്ങനെ കുറെ ആളുകൾ കരയുന്നുണ്ട്, ഒരു സ്ത്രീ നെഞ്ചത്തടിക്കുന്നുണ്ട് പുറകിൽ, അതൊക്കെ കാണുകയാണ് ആ കുട്ടി. ഇതൊക്കെ കൂടി കാണുന്ന സമയത്ത് കുട്ടിക്ക് എന്തോ വലിയ മനോവിഷമം. കുട്ടിക്ക് മനസ്സിലായി എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടെന്ന്. അതുവരെ കുട്ടി ജീവിതത്തിൽ മരണം എന്താണെന്ന് കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ സംഭവം. കുട്ടിയുടെ മൈൻഡ് ആകെ അപ്സെറ്റായി. കുട്ടി അടുത്ത് നിൽക്കുന്ന ഒരാളോട് ചോദിച്ചു, എന്താ അങ്കിൾ ഈ കാണുന്നത് എന്ന്. പറഞ്ഞു, ഒരാൾ ആക്സിഡന്റിൽ മരിച്ചുപോയി, ആ അയാളുടെ ബോഡി കൊണ്ടുപോവാണ്, ശ്മശാനത്തിലേക്ക് കൊണ്ടുപോവാണ്. കുട്ടിക്ക് ഭയങ്കര വിഷമം. കുട്ടി കുറെ കരഞ്ഞു. വീട്ടിലേക്ക് പോവാൻ തന്നെ തോന്നുന്നില്ല. വീട്ടിലെത്തി, അച്ഛനമ്മയ്ക്ക് ഒരു മകനാണ്. കുട്ടി വീട്ടിലെത്തിയിട്ട് ചായയും വേണ്ട, കാപ്പി വേണ്ട, പലഹാരം വേണ്ട, അമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചു, മരിക്കാനാണ് നമ്മളെയൊക്കെ ഇങ്ങോട്ട് സൃഷ്ടിച്ചതെങ്കിൽ എന്തിനാ നമ്മൾ ജനിച്ച് ജീവിക്കുന്നത്? എന്തിനാ നമ്മൾ ജനിച്ചത് അമ്മേ? ഇതൊക്കെ മരണത്തിലേക്കാണ് അവസാനം പോകുന്നത്, ഇനി നമ്മൾ വരില്ലല്ലോ അങ്ങനെ എന്ന് പറഞ്ഞ കുട്ടി ഭയങ്കര വിഷമത്തിൽ കരയാൻ തുടങ്ങി. മരിക്കാനാണ് ജീവിക്കുന്നതെങ്കിൽ എന്തിനു നമ്മൾ ജനിച്ചു എന്നാണ്. എന്തിനാ അമ്മയെ നമ്മൾ ജനിച്ചത്? മരിക്കാനാണോ? കുട്ടിക്ക് ഉത്തരമില്ല, അമ്മയ്ക്ക് ഉത്തരമില്ല. അമ്മ പറഞ്ഞു, നീ വേണ്ടാത്തൊന്നും ചിന്തിക്കാതെ പോയി കൈയും കാലും മുഖമൊക്കെ കഴുകി ഒരു അമ്മ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്, അട ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടി പറഞ്ഞു, എനിക്കൊന്നും വേണ്ട. എന്തിനാ നമ്മൾ ജനി ജീവിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. മരിക്കാനാണെങ്കിൽ എനിക്ക് ഈ ജീവിതത്തോട് താല്പര്യമില്ല. ഞാൻ എന്തിനു കഷ്ടപ്പെട്ടിട്ട് പലതും നേടിയിട്ടൊക്കെ മരിക്കണം? വളരെ വളരെ അപ്സെറ്റായി കുട്ടി. അന്ന് ആ കുട്ടി ഭക്ഷണമൊന്നും കഴിച്ചില്ല. അമ്മ പറഞ്ഞു, വരൂ കണ്ണാ കഴിക്കൂ. എനിക്ക് വേണ്ട അമ്മേ. അമ്മ അടുത്ത് കടന്നു നോക്കി. എന്നിട്ട് കുട്ടി പറഞ്ഞു, അമ്മ പോയി കിടക്കുമോ, ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം. എന്നിട്ട് രാത്രി കുട്ടി എണീറ്റുകൊണ്ട് പൂജാമുറിയിലേക്ക് കയറി. അവിടെ ഭഗവാന്മാരുടെയൊക്കെ ഒരുപാട് ഫോട്ടോ ഉണ്ട്. കുട്ടി കുറെ കരഞ്ഞിട്ട് വെച്ചു, എന്ത് നന്ദികേടാ നിങ്ങളൊക്കെ കാണിക്കുന്നത്, മരിക്കാൻ വേണ്ടി ഞങ്ങളെയൊക്കെ അങ്ങോട്ട് പറഞ്ഞേക്കേ, എല്ലാം നേടിയിട്ട് അവസാനം ഒക്കെ അങ്ങോട്ട് വിട്ടുപോവേ, എല്ലാം നഷ്ടപ്പെടുകയെ, മറ്റുള്ളവർക്ക് വേദന കൊടുത്തുകൊണ്ട് പോവേ, എനിക്ക് വേണ്ട ഈ ജീവിതം എന്ന് പറഞ്ഞ കുട്ടി കുറെ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ആ ഫോട്ടോ നോക്കി കരഞ്ഞ് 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 കുട്ടി ഉറങ്ങിപ്പോയി. അവിടെ ഇരുന്നിട്ട് നല്ല ക്ഷീണമുണ്ട്. ഉറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോ കുട്ടി സ്വപ്നം കണ്ടു എന്നാണ്. ആ സ്വപ്നത്തിൽ ഭഗവാൻ കുട്ടിയുടെ തല ഇങ്ങനെ തലോടുകയാണ്. തലോടുന്ന സമയത്ത് ഭഗവാൻ ചോദിക്കുകയാണ് കുട്ടിയോട്, കുട്ടി, കുട്ടിയുടെ പിറന്നാൾ ആഘോഷിക്കാറില്ലേ? ഉണ്ടല്ലോ ഭഗവാനെ. കുട്ടിയുടെ കൂട്ടുകാരുടെ പിറന്നാൾ ആഘോഷിക്കാറില്ലേ? ഉണ്ടല്ലോ ഭഗവാനെ. ആ പിറന്നാളൊക്കെ ആഘോഷിക്കുമ്പോൾ കുട്ടി വല്ലതും കൊടുക്കാറുണ്ടല്ലോ? ഉണ്ടല്ലോ ഭഗവാനെ. അപ്പൊ അടുത്ത ആരുടെ പിറന്നാളാണ് ആഘോഷിച്ചത്? എന്റെ ഒരു കൂട്ടുകാരന്റെ, അടുത്ത കൂട്ടുകാരന്റെ പിറന്നാൾ ആഘോഷിച്ചു. കുട്ടി എന്താ കൊടുത്തത്? ഞാൻ അവന് നല്ലൊരു പെൻ ബോക്സ് കൊടുത്തു ഭഗവാനെ. എന്നിട്ടോ അവന്റെ വീട്ടിൽ നിന്ന് കാപ്പി കഴിച്ചു, ഞങ്ങൾ കുറെ പാടി രസിച്ചു. അതിനുശേഷമോ അവനും എനിക്കൊരു ഗിഫ്റ്റ് തന്നു, ചോക്ലേറ്റിന്റെ ഒരു ബോക്സ്. എന്നിട്ടോ ഞാനത് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പൊ കുട്ടിക്കൊരു ഗിഫ്റ്റ് തിരിച്ചു കിട്ടിയിട്ടില്ലേ? തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതുപോലെയാണ് കുട്ടി ഞാനും നിങ്ങൾക്ക് ജീവിതമാകുന്നൊരു ഗിഫ്റ്റ് ഞാൻ തന്നു കഴിഞ്ഞു.
ഞാൻ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തന്നാൽ തിരിച്ച് ഞാനും ഒരു ഗിഫ്റ്റ് നിങ്ങളടുത്ത് മേടിക്കണ്ടേ? ആ ഗിഫ്റ്റാണ് ഏത്? മരണം എന്ന് പറയുന്ന ഗിഫ്റ്റ്. കുട്ടി കളിക്കാറില്ലേ ഉണ്ണി? ഉണ്ണി അപ്പൊ കരയാൻ തുടങ്ങി, വേണ്ട ഭഗവാനെ. വീണ്ടും ഭഗവാൻ പറയാണ്, ഉണ്ണി കളിക്കാറില്ലേ? കളിക്കാറുണ്ട്. മഴക്കാലൊക്കെ വരുമ്പോ തോണി ഉണ്ടാക്കി കളിക്കാറില്ലേ? കളിക്കാറുണ്ട്. പലതും ഉണ്ടാക്കി കളിക്കാറില്ലേ? കളിക്കാറുണ്ട്. മണ്ണിൽ കളിക്കാറില്ലേ? ഉണ്ട് ഭഗവാനെ. അങ്ങനെയൊക്കെ വല്ലതും ഉണ്ടാക്കുന്ന സമയത്ത് അമ്മ ഭക്ഷണം കഴിക്കാൻ വിളിച്ചാ ഉണ്ണി എന്താ ചെയ്യാ? എന്താ ചെയ്യാ? മണ്ണുകൊണ്ടൊക്കെ വല്ലതും ഉണ്ടാക്കി ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്ന സമയത്ത് കുട്ടികൾ എന്താ ചെയ്യാ? അവനുണ്ടാക്കിയത് അവൻ തന്നെ തട്ടി മാറ്റും. ഉണ്ണി, ഇത് തന്നെയാണ് ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ തരത്തിലുള്ള ചിന്തകളിൽ നിന്ന് ഉണ്ണി മാറി ഉണ്ണി മനസ്സിലാക്കൂ, മരണം എന്ന് പറയുന്നത് സന്തത സഹചാരിയാണ്. മരണത്തെ ഓർത്ത് ജീവിക്കല്ല വേണ്ടത്. മരിക്കുന്നത് വരെ സന്തോഷത്തോടെ ഉത്സാഹത്തോടെ മരണത്തെ പോലും അഭിമുഖീകരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് യഥാർത്ഥ ജീവിതം. അതിന് ഉണ്ണിക്ക് എന്ത് വേണമെന്നറിയോ? ധൈര്യം വേണം. ധൈര്യം വേണമെങ്കിൽ ആരെ പിടിക്കണമെന്നറിയോ? മറ്റുള്ളവരെ പിടിച്ചാൽ ധൈര്യം കിട്ടില്ല. ആരെ പിടിക്കണം? കൂടെ ഞാനുണ്ട് എന്നുള്ള ബോധത്തോടുകൂടി എന്നെ പിടിക്കൂ ഉണ്ണി, ഉണ്ണിക്ക് ധൈര്യം കിട്ടും. ആ കുട്ടി പെട്ടെന്ന് ചാടി എണീറ്റപ്പം കുട്ടിക്ക് എന്തോ ഒരു പ്രകാശം പോലെ തോന്നി എന്നാണ്. ആ നിമിഷം മുതൽ കുട്ടിക്ക് മനസ്സിലായി, മരണവും കൂടെയുണ്ട്, മരണം മാത്രമല്ല കൂടെയുള്ളത്, ആ മരണത്തെ എനിക്ക് കാണിച്ചു തന്ന ഭഗവാനും കൂടെയുണ്ട്. പക്ഷെ ഞാൻ ഭഗവാനെ വിട്ടുകൊണ്ട് മരണത്തെയാണ് പിടിക്കുന്നതെങ്കിൽ മരണം എന്നെ ഭയപ്പെടുത്തും. എന്നാൽ ഞാൻ എന്ത് വേണം? മരണത്തെ വിട്ടുകൊണ്ട് ഭഗവാനെ പിടിക്കുകയാണെങ്കിൽ മരണം അതിന്റെ വഴിക്ക് വരട്ടെ. ഈ രീതിയിലും ജീവിക്കാലോ, ജീവിക്കാലോ. ഇതാണ് മാർക്കണ്ഡേയനെ പോലുള്ളവരൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് ഭഗവാനെ അപ്രകാരം അസത്പ്രസംഗൈ, വേണ്ടാത്തതിൽ മനസ്സ് വെച്ചിരിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് അങ്ങ് എനിക്ക് തിരിയാൻ സാധിക്കുക? ഏ തുത്വദീയചരണാംബുജകോശഗന്ധം ജിഘ്രന്തി കർണ വിപരൈ ശ്രുതിവാധനീതം ഭക്ത്യാ ഗൃഹീതചരണ പരയാജദേശം നാപൈഷിനാഥ ഹൃദയാം മുരുഹൽ സ്വപുംസം. ത്വദീയ ചരണാംബുജകോശഗന്ധം, ഭഗവാനെ അവിടുത്തെ പാദാരവിന്ദത്തിന്റെ ഗന്ധം, ഭാഗവതമാകുന്ന ഗന്ധം ആരാണോ ജിഗ്രന്തി കർണ വിവരൈ ശ്രുതിവാധനീതം, ഈ ഭാഗവതാദികളാകുന്ന ഗ്രന്ഥങ്ങളൊക്കെ ആചാര്യന്മാരിലൂടെ ആരാണോ കാതാകുന്ന വായിലൂടെ അനുഭവിക്കുന്നത്, പിബത ഭാഗവതരസം, അതായത് ആരാണോ ഭഗവാനെ കുറിച്ച് കൂടുതൽ